നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. അരൂരിൽ ദേശീയപാതയിലെ ഉയരപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ കഷ്ടതകൾ സംബന്ധിച്ച നിരവധി പരാതികൾ ഉയരുകയാണ്. ദേശീയപാതയിലെ നിർമ്മാണം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടാൻ സിപിഎം അരൂർ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭത്തിന് ഒരുങ്ങുന്നു. അരൂരിൽ ദേശീയപാതയിൽ ഉയരപ്പാത നിർമ്മാണം മൂലം അടിക്കടിയുണ്ടാകുന്ന ഗതാഗത തടസ്സങ്ങൾക്കും അപകടങ്ങൾക്കും പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് സിപിഎം അരൂർ ലോക്കൽ കമ്മിറ്റി പ്രക്ഷോഭത്തിനൊരുങ്ങുന്നതായി അരൂർ സിപിഎം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി CV Sreejith ഒരു പത്രക്കുറിപ്പിൽ അറിയിച്ചു. നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പ്രശ്നപരിഹാരം കാണാൻ തയ്യാറാകാത്ത ദേശീയപാത അധികൃതരുടെ അലംഭാവമാണ് ഉയരപ്പാത നിർമ്മാണ സ്ഥലത്തെ സർവീസ് റോഡുകൾ തകരാൻ കാരണമെന്ന് ശ്രീജിത്ത് ആരോപിച്ചു. ഉയരപ്പാത നിർമ്മാണം ആരംഭിക്കുന്നതിന് മുൻപേ സർവീസ് റോഡുകൾ നിർമ്മിച്ചിരുന്നെങ്കിൽ നിലവിലെ ഗതാഗത കുരുക്കും അപകടങ്ങളും ഒഴിവാക്കപ്പെടാമായിരുന്നതാണ്. സ്കൂൾ തുറക്കുന്നതിന് മുൻപ് അരൂർ പഞ്ചായത്തിലെ ദേശീയപാതയുടെ ഇരുവശങ്ങളും നന്നാക്കുകയും കുട്ടികൾക്ക് കടന്നു പോകാനുള്ള മാർഗങ്ങൾ ഒരുക്കുകയും ചെയ്യണമെന്നും ആവശ്യമുന്നയിച്ചിട്ടുണ്ട്. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാഖി ആന്റണി കളക്ടർ അടക്കമുള്ള അധികാരികൾക്ക് കത്തയച്ചിട്ടുണ്ട്. AROOR VISION NEWS ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.